നമസ്കാരം. മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ നൽകിയ മാനനഷ്ട കേസിൽ തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ സമൻസ് അയച്ചിരിക്കുകയാണ് ഡൽഹി ഹൈക്കോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു TV പരിപാടിക്കെതിരെ തരൂർ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയ പരാതിയിലാണ് കോടതി തരൂരിന് സമൻസ് അയച്ചിരിക്കുന്നത്. തന്റെ സൽപ്പേരിന് കളങ്കം വരുത്തിയതിന് മാപ്പ് പറയണമെന്നും 10 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ ഏപ്രിൽ 28-ന് വാദം തുടങ്ങുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. 2024-ൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ മാസത്തിൽ വിവിധ പൊതുപരിപാടിയിൽ ശശി തരൂർ തെറ്റായതും അപകീർത്തികരമായ പ്രസ്താവന നടത്തിയെന്നും അത് തന്റെ പ്രൊഫഷണൽ ജീവിതത്തിലും കൂടാതെ വ്യക്തി ജീവിതത്തിലും അത് പരിക്കേൽപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജീവ് ചന്ദ്രശേഖർ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തുവെന്നും ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ തിരുവനന്തപുരത്ത് സൈബർ പോലീസ് കേസെടുത്തിരുന്നുവെങ്കിലും അതിന്റെ വിശദാംശങ്ങൾ ഇന്ന് മാത്രമാണ് വെളിപ്പെടുത്തിയത്. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെറ്റായ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് JR Padmakumar പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെതിരെ തെറ്റായ പരാമർശം നടത്തിയതിന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരുന്നു. പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന തരൂരിന് മുന്നറിയിപ്പ് നൽകുകയും ഭാവിയിൽ ധാർമ്മിക പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കില്ല എന്നും ഉൾപ്പെടെ തരൂർ തുറന്നു പറഞ്ഞിരുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നേരിട്ടത്. 2019-ൽ UDF കോട്ടകൾ മിക്കതും രാജീവ് ചന്ദ്രശേഖർ പിടിച്ചെടുത്തതും വളരെ കുറച്ച് ദിവസത്തെ പ്രചാരണ തന്ത്രം കൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ വൻ വോട്ടുകൾ നേടിയത്. കൂടാതെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ തുറന്നു പറച്ചിലും ശശി തരൂർ വല്ലാതെ ഭയന്നു എന്ന് വേണം കരുതാൻ. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.